ഹായ് ഹലോ, ഇപ്പോൾ ഏതോ ജന്മകൽപ്പനയിലെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും metrostar ഇലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ ഏതോ ജന്മ കൽപ്പനയിൽ ഇപ്പോൾ അശ്വിന്റെയും ശ്രുതിയുടെയും ജീവിതത്തിലെ പുതിയ ഒരു വഴിത്തിരിവുകളിലൂടെയാണ് കഥ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. ഇരുവരുടെയും ഇരുവരുടെയും ജീവിതത്തിലെ വളരെ നിർണായക ഘട്ടമാണ് ഇതെന്ന് വേണമെങ്കിൽ പറയാം. കാരണം പരസ്പരം രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും ഇഷ്ടം ഇഷ്ടപ്പെട്ടു പോയി. പക്ഷേ അതിൻ്റെ ഇടയിൽ ചില സംഭവങ്ങൾ നടന്നു. അതോടുകൂടിയാണ് അശ്വിന് ലാവണ്യ വിവാഹം കഴിക്കേണ്ട ആ ഒരു സാഹചര്യം വന്നത്. അതുമാത്രമല്ല, അശ്വിന്റെ ലാവണ്യയുടെ വിവാഹ നിശ്ചയത്തിനുള്ള ഒരുക്കങ്ങൾ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുമ്പോൾ ഇവിടെ ശ്രുതിയെ ചതിക്കുന്ന നമ്മുടെ ശ്യാമിന്റെ മുഖം മൂടിയാണ് അഴിഞ്ഞ് വീണുകൊണ്ടിരിക്കുന്നത്. ഇതുവരെ ശ്യാമിന്റെ കള്ളങ്ങൾ കണ്ടുപിടിക്കാനോ ഒന്നും ശ്രുതിക്ക് സാധിച്ചിട്ടില്ല. പക്ഷേ ഇന്നത്തെ എപ്പിസോഡിൽ ശ്യാമിന് ഒരു കുരുക്ക് തന്നെയാണ് മുറുകാൻ വേണ്ടിയിട്ട് പോകുന്നത്. ശ്യാമിന്റെ മേല് സംശയങ്ങൾ ഉണർത്തുന്ന സംഭവങ്ങളാണ് ഇന്ന് നടക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്. അതോടുകൂടി ശ്യാമിനെ പറ്റിയുള്ള ഏകദേശം കാര്യങ്ങൾ ശ്രുതിക്ക് മനസ്സിലാവാൻ വേണ്ടിയിട്ടും പോവാണ്. ഇനി എന്താണ് സംഭവിക്കാൻ പോകുന്നത് എന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളിടുന്ന പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അങ്ങനെ അശ്വിന്റെ ആ ഒരു വിവാഹ നിശ്ചയത്തിന് വേണ്ടിയിട്ട് ഉള്ള ഒരുക്കങ്ങളിലാണ് അഞ്ജലി. മോതിരം സ്വർണം മേടിക്കാനും പിന്നെ ഡ്രസ്സ് സെലക്ട് ചെയ്യാനും ഒക്കെയുള്ള തിരക്കിലാണ്. അപ്പോൾ അശ്വിൻ ഇതിന് ഒന്നിനും വരുന്നില്ല എന്ന് പറഞ്ഞത് കൊണ്ട് തന്നെ അഞ്ജലി ഡ്രസ്സിന്റെ അളവ് എടുത്തുകൊണ്ടിരിക്കുകയാണ്. ഈ സമയത്താണ് ശ്യാമു വരുന്നത്. ഓരോ കാര്യങ്ങൾ സംസാരിച്ചുകൊണ്ടിരിക്കുന്നതിന്റെ ഇടയിൽ ഇനി എന്തായാലും അഞ്ജലി നീ പുറത്തോട്ട് വരുന്നില്ലെന്ന് ഉറപ്പല്ലേ, അപ്പൊ പിന്നെ ഞാൻ എനിക്ക് എന്തായാലും കുറച്ച് കാര്യങ്ങളുണ്ട്, കുറച്ച് അത്യാവശ്യ ജോലികളുണ്ട്, അത് ഞാൻ തീർത്തിട്ട് വരാം എന്ന് പറഞ്ഞുകൊണ്ട് ശ്യാമു അവിടുന്ന് മുങ്ങുവാണ്. അങ്ങനെ ശ്യാമ നേരെ ശ്രുതിയുടെ വീട്ടിലോട്ടാണ് പോകുന്നത്. പക്ഷേ ശ്രുതി ഈ സമയത്ത് ആ ഒരു ഇത് അവിടത്തേക്കുള്ള ആ ഒരു വിവാഹ നിശ്ചയത്തിന്റെ അന്നത്തേക്കുള്ള സ്വീറ്റ്സും കാര്യങ്ങളും ഓർഡർ കൊടുത്തുകൊണ്ടിരിക്കുകയും പിന്നെ ആ വിവാഹ നിശ്ചയത്തിന് എന്തൊക്കെ വേണം അങ്ങനെയുള്ള ഒരുക്കങ്ങളിലാണ് ശ്രുതി. അങ്ങനെ ഫോൺ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്താണ് ശ്യാമു വരുന്നത്. അപ്പോൾ ശ്യാമു വന്ന ഉടനെ തന്നെ ശ്രുതിയോട് പറയുവാണ്, ശ്രുതി നീ ഇപ്പോൾ ഭയങ്കര തിരക്കാണല്ലേ, ആ ഒരു വീട്ടിലെ ജോലിക്ക് പോകുന്ന വീട്ടിലെ ആ വിവാഹ നിശ്ചയത്തിനുള്ള ഒരുക്കങ്ങളൊക്കെ ചെയ്യുന്നത് നീയാണല്ലോ, എല്ലാത്തിനും കാര്യങ്ങൾ മേൽനോട്ടം നിനക്കായതുകൊണ്ട് തന്നെ നിനക്ക് അതിന്റെ തിരക്കും കാര്യങ്ങളൊക്കെ കാണും എന്ന് ശ്യാമു വന്ന പാടെ തന്നെ ശ്രുതിയോട് പറയുവാണ്. എന്നാൽ ഇതുവരെയും അവിടെ വിവാഹ നിശ്ചയത്തിനുള്ള മേൽനോട്ടം ഞാനാണ് വഹിക്കുന്നത് എന്നൊന്നും ശ്രുതി ആരോടും പറഞ്ഞിട്ടില്ലായിരുന്നു. അങ്ങനെയാണെങ്കിൽ പിന്നെ എങ്ങനെ ശ്യാം ഇത് അറിഞ്ഞു? അപ്പൊ ശ്രുതി തിരിച്ചു ചോദിക്കുവാണ്, ഞാനിത് കാര്യം ആരോടും പറഞ്ഞിട്ടില്ല, പിന്നെ എങ്ങനെ ശ്യാം സാർ ഈ കാര്യം അറിഞ്ഞു എന്നൊക്കെ ശ്രുതി ഇങ്ങനെ ആവർത്തിച്ച് ആവർത്തിച്ച് ചോദിക്കുവാണ്. അപ്പൊ ശ്യാമിന് അവിടെ ഉത്തരം മുട്ടിപ്പോയി, അവിടെ ഒന്നും പറയാൻ പറ്റാത്ത കാരണം താൻ അറിയാതെ എടുത്ത് പറഞ്ഞും പോയി, പക്ഷെ വേറൊന്നും പറയാനും പറ്റത്തില്ല, ശ്രുതിക്ക് സംശയം തോന്നുമോ എന്നൊക്കെയുള്ള സംശയങ്ങൾ ശ്യാമിന്റെ മനസ്സിൽ വന്നുകൊണ്ടിരിക്കുവാണ്. അങ്ങനെ ശ്യാമ തപ്പിയും തടഞ്ഞ് ഓരോ കാര്യങ്ങൾ പറയുമ്പോഴും ശ്രുതി പറയുവാണ്, ശ്യാം സാറിന് എങ്ങനെ മനസ്സിലായി, സാറിന് ആരോടാ ഈ കാര്യം പറഞ്ഞത്? ഏ എന്നോട് ആരും ഒരു കാര്യവും പറഞ്ഞിട്ടില്ല, നീ ഇപ്പോ കുറെ ദിവസത്തിന് ശേഷം വീണ്ടും അവിടെ അവിടോട്ട് ജോലിക്ക് പോയതല്ലേ, അങ്ങനെ ജോലിക്ക് പോകുമ്പോൾ സ്വാഭാവികമായിട്ടും നിന്നിൽ തന്നെ ഒരുപാട് ചുമതലകൾ വരത്തില്ലേ എന്ന് ഉദ്ദേശിച്ചിട്ടാണ് ഞാൻ പറഞ്ഞത് എന്ന് ശ്യാമ് പറയുകയും, പക്ഷേ ശ്രുതിക്ക് അവിടെ ഒന്നും മനസ്സിലാവുന്നില്ല. അങ്ങനെ ഒരുപാട് നേരം ശ്രുതി ശ്യാമിനെ തന്നെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്.
ശ്യാം എന്തൊക്കെയോ ചതി അല്ലെങ്കിൽ എന്തൊക്കെയോ രഹസ്യങ്ങൾ എന്നിൽ നിന്ന് മറയ്ക്കുന്നുണ്ട്, എന്തൊക്കെയോ കള്ളങ്ങൾ ചെയ്യുന്നുണ്ട് എന്നൊരു ഇത് സംശയം ശ്രുതിയുടെ മനസ്സിൽ തന്നെ തോന്നി. അതിന്റെ കൂടെ തന്നെ രാവിലെ അഞ്ജലിയുടെ ഫോൺ എടുത്ത് സംസാരിച്ചപ്പോൾ ശ്യാമിനെ പോലെ ഒരാൾ സംസാരിക്കുന്ന ശബ്ദം കേട്ടു എന്ന് ശ്യാമ ശ്യാമിനോട് ശ്രുതി പറഞ്ഞു. ഉടനെ തന്നെ അതിന് മറുപടിയായിട്ട് ഏയ് അങ്ങനെ വരാനൊന്നും വഴിയില്ല, ഞാൻ ഞാൻ എന്തായാലും ഇന്ന് ജോലിക്ക് പോയ സ്ഥലത്ത് ഫോൺ എടുക്കാനുള്ള സമയം പോലും ഇല്ലായിരുന്നു, ഒട്ടും റേഞ്ചും ഇല്ലായിരുന്നു എന്നൊക്കെ ശ്യാമ പറയുമ്പോഴും ശ്രുതി പറഞ്ഞത് ഞാൻ സാറാണ് വിളിച്ചത്, അല്ലെങ്കിൽ സാറ് ആണ് സാറിനോടാണ് സംസാരിച്ചത് എന്ന് ഞാൻ പറഞ്ഞിട്ടില്ല, സാറിനെ പോലെയുള്ള ഒരു ശബ്ദത്തിൽ ഒരാൾ സംസാരിക്കുന്നത് ഞാൻ കേട്ടു എന്ന് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. അപ്പൊ അവിടെയും ശ്യാമിന് ഈ എടുത്തു ചാടി സംസാരിക്കുന്ന ഒരു സ്വഭാവമുള്ളത് കൊണ്ട് തന്നെ ശ്രുതിയുടെ മുന്നിലെ ഓരോന്നിനും തപ്പിയും തടഞ്ഞും തപ്പിയും തടഞ്ഞും ശ്യാമ ഉത്തരം മുട്ടി നിൽക്കുവാണ്. അവസാനം അത് ശ്രുതിയെ വിശ്വസിപ്പിക്കുന്ന രീതിയിൽ ഓരോന്നൊക്കെ പറഞ്ഞിട്ട് ശ്യാം അവിടുന്ന് എനിക്ക് കുറച്ച് ജോലിയുണ്ടെന്ന് പറഞ്ഞ് പോയി. പക്ഷെ ശ്യാമിന്റെ ആ ഒരു സംസാരവും പ്രകൃതവും പിന്നെ ആ ഒരു തപ്പിയും തടഞ്ഞുള്ള കാര്യം ഇത് സ്വഭാവം എല്ലാം ശ്രുതിയിൽ ഒരുപാട് സംശയങ്ങൾ ഇങ്ങനെ ഉണർത്തിക്കൊണ്ടിരിക്കുകയാണ്. എന്തൊക്കെയോ പ്രശ്നങ്ങളുണ്ട് എന്ന് ശ്രുതിക്ക് നല്ലതുപോലെ മനസ്സിലായി. പക്ഷെ ഇതേ സമയം അവിടെ ആകാശ് നല്ല സന്തോഷത്തിലിരിക്കുമ്പോഴാണ് മനോരമ ആകാശിന് വേണ്ടിയിട്ടുള്ള പെൺകുട്ടിയുടെ ഫോട്ടോസ് കൊണ്ടുവന്നത്. ഫോട്ടോസ് നോക്കി ഇഷ്ടപ്പെട്ടില്ല. അത് അതിന്റെ പേരിൽ ആകാശ് ചെറുതായിട്ട് ദേഷ്യപ്പെട്ടിട്ട് എണീറ്റ് പോയി. എന്നാൽ അത് ഇതെല്ലാം കണ്ടിട്ട് ദേഷ്യം വന്ന് നിൽക്കുന്ന മനോരമയെ സമാധാനിപ്പിക്കാൻ വേണ്ടിയിട്ട് അഞ്ജലിയും വന്നു. അങ്ങനെ അഞ്ജലി ഓരോ കാര്യങ്ങൾ പറയുന്നുണ്ട്. അപ്പൊ അവന്റെ മനസ്സിൽ ഇഷ്ടപ്പെട്ട ഒരു പെൺകുട്ടിയല്ലേ അവൻ കല്യാണം കഴിക്കത്തുള്ളൂ എന്നൊക്കെ പറയുമ്പോഴാണ് മനോരമ പറഞ്ഞത്, അങ്ങനെ വിട്ടുകൊടുക്കാനായിട്ട് എനിക്ക് സാധിക്കത്തില്ല. അവന്റെ മനസ്സിൽ ഇഷ്ടപ്പെട്ട പെൺകുട്ടിയെ അവൻ കണ്ടുപിടിക്കുന്നത് എങ്ങനത്തെ ഒരാളാണെന്ന് എനിക്കറിയത്തില്ലല്ലോ. അതുകൊണ്ട് തന്നെ എന്റെ ഇഷ്ടത്തിനുള്ള ഒരാളെ മാത്രമേ അവൻ വിവാഹ വിവാഹം കഴിക്കാൻ പാടുള്ളൂ. ഇല്ല എന്നുണ്ടെങ്കിൽ എന്റെ സ്വഭാവം തന്നെ അവ അറിയും എന്ന് ദേഷ്യപ്പെട്ട് മനോരമയും പോവാണ്. മനോരമയ്ക്ക് എന്ന് പറയുമ്പോൾ ഒരുപാട് സ്വത്തുക്കളുള്ള, ഒരുപാട് പണമുള്ള, നല്ല സുന്ദരിയായിട്ടുള്ള ഒരു പെൺകുട്ടിയാണ് വേണ്ടത്. അല്ലാതെ പ്രത്യേകിച്ച് പണവും പണമില്ല എന്നുണ്ടെങ്കിൽ അവരെ ഏഴ് അയലത്ത് പോലും മനോരമ അടുപ്പിക്കത്തില്ല. അങ്ങനത്തെ ഒരു സ്വഭാവക്കാരിയാണ്. അങ്ങനെ ഈ ഒരു കാര്യം അഞ്ജലി ആകാശിനോട് സംസാരിക്കുന്നുണ്ട്. അതിന്റെ കൂടെ തന്നെ അശ്വിന്റെ ആ ഒരു ഇത് എൻഗേജ്മെന്റ് ഇൻവിറ്റേഷൻ സെലക്ട് ചെയ്യുന്ന തിരക്കിലുമാണ് ഈ ഒരു സംഭവങ്ങളൊക്കെ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുമ്പോൾ അവിടെ ശ്രുതി ഭയങ്കര സങ്കടത്തിലാണ്. ഇവിടെ ഒറ്റയ്ക്കിങ്ങനെ മാറിയിരുന്ന് ഓരോ കാര്യങ്ങൾ ചിന്തിച്ചുകൊണ്ടിരിക്കുമ്പോഴും പ്രീതിയും അമ്മയും വന്ന് ഓരോ കാര്യങ്ങൾ ചോദിക്കുന്നുണ്ട്. എന്നാൽ തൻ്റെ മനസ്സിലുള്ള കാര്യം എന്താണെന്ന് പൂർണ്ണമായിട്ടും തുറന്നു പറഞ്ഞില്ല എങ്കിലും എന്തൊക്കെയോ സംശയങ്ങൾ എൻ്റെ മനസ്സിലുണ്ട് എന്ന് ശ്രുതി പറഞ്ഞു. എന്നാൽ അത് വിവാഹം കഴിക്കാനായിട്ട് വിവാഹം അടുത്ത് വരുമ്പോഴുള്ള പെൺകുട്ടികളുടെ സമ്മത മനസ്സിലെ ആ ഒരു തോന്നലുകളാണെന്നും അവരുടെ മനസ്സിലുള്ള ടെൻഷനാണ് എന്നൊക്കെ അമ്മ പറഞ്ഞു കൊടുക്കുന്നുണ്ടെങ്കിലും അതിൽ ഒന്നും യോജിക്കാനായിട്ട് ശ്രുതി തയ്യാറായില്ല. അപ്പോഴാണ് പ്രമീള പറഞ്ഞത്, ശ്യാമിനെ പോലെ ഒരു നല്ല ഒരാളെ ഇനി നിനക്ക് കിട്ടാൻ പോകുന്നില്ല മോളെ. അവനെ പോലെ ഒരു നല്ലൊരു സൽസ്വഭാവിയായിട്ടുള്ള നല്ല സ്വഭാവമുള്ള ഒരു ചെറുപ്പക്കാരനെ ഇനി കിട്ടത്തില്ല എന്നും അതുകൊണ്ട് അവന്റെയും നിന്റെ വിവാഹം എത്രയും പെട്ടെന്ന് നടക്കണം, അതാണ് എന്റെയും അച്ഛൻ്റെ ആഗ്രഹം. അത് കഴിഞ്ഞതിന് ശേഷം ശ്യാമിനെ പോലെ ഒരു നല്ല പയ്യനെ പ്രീതിക്കും കിട്ടണം. അങ്ങനെ പ്രീതിയുടെ വിവാഹവും കൂടി കഴിച്ച് വിട്ടു കഴിഞ്ഞാലേ നമുക്ക് സമാധാനം ഉണ്ടാകത്തുള്ളൂ എന്നൊക്കെ പ്രമീള പറയുമ്പോഴും പെട്ടെന്ന് ആകാശ് തന്നെ പ്രപ്പോസ് ചെയ്ത കാര്യങ്ങളൊക്കെയാണ് പ്രീതിയുടെ മനസ്സിൽ ഓടി വന്നത്. അങ്ങനെ സങ്കടത്തോടെ കരഞ്ഞുകൊണ്ട് പ്രീതി പോവുകയും എന്നാൽ പ്രീതിയെ സമാധാനിപ്പിക്കാൻ വേണ്ടിയിട്ട് ശ്രുതി പിന്നാലെ പോകുന്നുണ്ട്. ഓരോ കാര്യങ്ങൾ പ്രീതിയോട് സംസാരിക്കുന്നതിന്റെ ഇടയിൽ ഏയ് എനിക്കൊരു കുഴപ്പമില്ല, ഞാൻ കരഞ്ഞൊന്നുമില്ല, എനിക്കൊരു പ്രശ്നമില്ല എന്നൊക്കെ പ്രീതി ചെയ്ത് അനിയത്തെ വിശ്വസിപ്പിക്കാൻ വേണ്ടിയിട്ട് ഓരോ കാര്യങ്ങൾ പറയുവാണ്. എന്നാൽ ചേച്ചി ഞാൻ ഒരു കാര്യം പറയുന്നുണ്ട്, ചേച്ചിയുടെ മനസ്സിൽ എന്നോട് പറയാൻ പറ്റാത്ത അല്ലെങ്കിൽ ഇതുവരെ പറയാത്ത എന്തെങ്കിലും രഹസ്യമുണ്ടോ? ഉണ്ടെങ്കിൽ എന്നോട് തുറന്നു പറ. ഏയ് അങ്ങനെയൊന്നുമില്ല, ഇത് സത്യമാണ്, ഒരു ഒരു കുഴപ്പമില്ല, ഞാൻ ഇതുവരെ നിന്നോട് ഞാൻ അങ്ങനെയാണെങ്കിലും വന്ന് പറയത്തില്ല, ഇതുവരെയും അങ്ങനെയൊന്നും ഉണ്ടായിട്ടില്ല എന്നൊക്കെ തീർത്ത് പറയുമ്പോഴും ശ്രുതി പറഞ്ഞത് ചേച്ചിയുടെ മനസ്സിൽ അങ്ങനെ എന്തെങ്കിലും രഹസ്യമുണ്ടെങ്കിൽ എന്നോട് തീർച്ചയായിട്ടും തുറന്നു പറയണം. അങ്ങനെ തുറന്നു പറഞ്ഞില്ല എന്നുണ്ടെങ്കിൽ പിന്നെ ചേച്ചിക്കായിരിക്കും അത് പ്രശ്നമായിട്ട് വരുന്നത് എന്നൊക്കെ അവിടെ ശ്രുതി പറയുമ്പോഴും ആകാശിന്റെ കാര്യങ്ങൾ പറയാനായിട്ട് അവിടെ പ്രീതി തയ്യാറായില്ല. അവിടെ നിന്ന് റൂമിൽ നിന്ന് പുറത്തു പോയതിനു ശേഷവും മറ്റൊരു റൂമിൽ കഥ കടച്ച് പ്രീതി പൊട്ടി പൊട്ടി കരയുകയല്ലാതെ സത്യങ്ങൾ തുറന്നു പറയാനായിട്ട് പ്രീതി ശ്രമിക്കുന്നില്ല. എന്നാൽ ഇതുവരെയും ശ്രുതിക്കും അതുപോലെ ഒരു സംശയം തോന്നിയിട്ടില്ല. എന്നാൽ ഇപ്പോൾ ശ്യാമിനെ കുറിച്ചുള്ള സംശയങ്ങളാണ് ശ്രുതിയുടെ മനസ്സിൽ നിറയെ. പിന്നെ എന്തൊക്കെയായിരിക്കും സംഭവിക്കാൻ പോകുന്നത്? എന്തായാലും ലാവണ്യയുടെയും അശ്വിന്റെയും വിവാഹ നിശ്ചയം അടു അടുത്തോണ്ടിരിക്കുവാണ്. ആ വിവാഹ നിശ്ചയം അടുത്തോണ്ടിരിക്കുന്ന ഈ ദിവസങ്ങളിലാണ് ശ്യാമിന്റെ രഹസ്യങ്ങൾ പുറത്തായിക്കൊണ്ടിരിക്കുന്നത്. ഇനി എന്തായാലും ശ്യാമിന്റെ മുഖം മൂടി അഴിഞ്ഞു വീഴുന്ന ദിവസങ്ങളായിരിക്കും. എന്തൊക്കെ സംഭവിക്കുമെന്ന് നമുക്ക് വരുന്ന ആളുകളിൽ കണ്ടറിയാം. അതുവരേക്കും ബൈ.